ശ്രീ ഗണേശായ നമഃ. ശ്രീ സരസ്വത്യൈ നമഃ. ശ്രീ ഗുരുഭ്യോ നമഃ. അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനശലാഖയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദം ശങ്കരം ലോകശങ്കരം. അചിന്ത്യാവ്യക്തരൂപായ നിർഗുണായ ഗുണാത്മനെ സമസ്തജഗദാധാര മൂർത്തയേ ബ്രഹ്മണേ നമഃ. ഹരി ഓം. ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ രചിച്ചതായ ഗുരുവഷ്ടകത്തെക്കുറിച്ച്, ഗുരുവിനെ സ്മരിക്കണം അല്ലെങ്കിൽ ഗുരുസ്മരണ എപ്പോഴും നമുക്ക് ഉണ്ടായിരിക്കണം എന്നതിനെക്കുറിച്ചുള്ളതായ ഒരു രചനയാണ് ഗുർവ്വഷ്ടകം. അതിൽ എട്ട് ശ്ലോകങ്ങളാണ് അടങ്ങിയിരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒന്നാണ് ശാന്തി, സമാധാനം, സന്തോഷം. ഈ ശാന്തിയും സമാധാനവും സന്തോഷവുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ നമുക്കുണ്ടാവണമെങ്കിൽ നമ്മുടെ കുടുംബത്തിലായാലും സമൂഹത്തിലായാലും ഒരു സ്ഥാപനത്തിലായാലും എവിടെയായാലും ഈ ശാന്തിയും സന്തോഷവും നമുക്കുണ്ടാകണമെങ്കിൽ എന്ത് വേണം? ആ പരസ്പരം ഒരു സമന്വയം, എല്ലാവരും തമ്മിലുള്ളതായ ഒരു ഒരുമ, ഒരു അണ്ടർസ്റ്റാൻഡിങ്, ഇതെല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അവിടെ ഒത്തൊരുമിച്ച് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മുടെ തത്വത്തിൽ അധിഷ്ഠിതമായ നമ്മുടെ സംസ്കാരങ്ങൾ മറന്നുള്ളതായ നമ്മുടെ ഒരു ജീവിതം, ആ ജീവിതത്തിലേക്ക് നമ്മുടെ ആധുനികത അതിക്രമിച്ച് കടന്നു വരുമ്പോൾ, അങ്ങനെ വരുമ്പോൾ നമുക്കത് നമ്മുടെ അടിസ്ഥാനപരമായ കാര്യങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാക്കും. അങ്ങനെ വരുമ്പോഴാണ്, മൂല്യച്യുതി വരുമ്പോഴാണ് എല്ലാ വൈഷമ്യങ്ങളും നമുക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് കർമ്മം ചെയ്യുന്നുവോ അതിൻ്റേതായ ഫലം തന്നെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പം അതുകൊണ്ട് ഒരു സംസ്കാരത്തിൽ ഊന്നിയതായ, നമ്മുടെ സംസ്കാരം മറക്കാതെ ഉള്ളതായ ഒരു ജീവിതമാണ് നമ്മൾ നയിക്കേണ്ടത്. എപ്പോഴും നമ്മുടെ ഗുരുക്കന്മാരെ സ്മരിക്കണം. നമ്മുടെ മുതിർന്നവർ പറഞ്ഞു തരുന്നതായ കാര്യങ്ങൾ കുട്ടികളായാലും എല്ലാവരും അത് അനുസരിച്ച് മുന്നോട്ട് പോയാൽ മാത്രമേ നമ്മുടെ ജീവിതത്തിലും ഒരു ഒഴുക്ക്, ഒരു സമന്വയം ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ശാന്തിയും സമാധാനവും താനേ വന്നു ചേരും.
ഈ ജീവിതത്തിൽ നമുക്ക് ഒരുപാട് ദുഃഖങ്ങളുണ്ട്. താപത്രയാഗ്നി തപ്താനാം അശാന്തപ്രാണിനാം ഭുവി ഗുരുരേവ പരാഗംഗ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ത്രിവിധ താപത്രയങ്ങൾ, ദുഃഖങ്ങൾ, ആദി, വ്യാധി, ഉപാധി ഇവ കൊണ്ട് തപ്തരായ ഈ ഭൂമിയിലെ അശാന്തരായ ജീവികൾക്ക് ഒരേ ഒരാശ്രയം ഗുരുവാണ്. ഏകയേവ പരോബന്ധു വിഷമേ സമുപസ്ഥിതേ ഗുരുഹു സകലധർമാത്മാ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമുക്ക് എപ്പോഴെല്ലാം സങ്കടങ്ങളുണ്ടാകുന്നു, വിഷമങ്ങൾ, ദുഃഖങ്ങളുണ്ടാകുന്നുവോ അപ്പോഴെല്ലാം നമുക്ക് ആശ്രയം ആരാണ്? ഗുരുവാണ്. നമ്മൾ ഈശ്വരനെയാണ് അപ്പോഴെല്ലാം വിചാരിക്കുന്നത്. അപ്പോൾ എല്ലാ ധർമ്മങ്ങളുടെയും ആത്മസ്വരൂപനാണ് ഈശ്വരൻ അല്ലെങ്കിൽ ഗുരു. അപ്പം ആ ഈശ്വരനെ നമ്മൾ സദാ മനസ്സിൽ വിചാരിക്കുക. ആ ഗുരുവിനെ നമ്മൾ ഒരിക്കലും നമ്മൾ തെറ്റായ രീതിയിൽ കാണാനോ അല്ലെങ്കിൽ ഗുരുവിന് കോപമുണ്ടാക്കുന്ന ഒന്നും ചെയ്യാനോ ശ്രമിക്കരുത്. ശിവേരുഷ്ടേ ഗുരുസ്ത്രാത ഗുരോരുഷ്ടേ ന കശ്ചന. ഈശ്വര ശിക്ഷയിൽ നിന്ന് നമുക്ക് ഗുരുവിനെ ഗുരുവിന് നമ്മെ കര കരകയറ്റാൻ പറ്റും. പക്ഷേ ഗുരുവിൻ്റെ ശാപം ഉണ്ടായാലോ അത് ഒരിക്കലും ഈശ്വരന് പോലും മാറ്റാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ ഗുരു പറഞ്ഞു തരുന്ന വാക്കുകൾ അല്ലെങ്കിൽ അറിവ് അതെന്തായാലും നമുക്ക് അതിന് പകരം നൽകാനായിട്ട്, ഗുരുവിന് പകരം നൽകാനായിട്ട് അതെന്തു തന്നെ നമ്മൾ നൽകിയാലും ഒന്നും തന്നെ ആ അറിവിന് പകരമാവില്ല. അപ്പോൾ എപ്പോഴും ഗുരുവിനെ സന്തുഷ്ടനാക്കണം നമ്മൾ. ഗുരുവക്ത്രേ സ്ഥിതാ വിദ്യ ഗുരുഭക്ത്യാച ലഭ്യതേ ത്രൈലോക്യേ സ്ഫുടവക്താരോ ദേവർഷി പിതൃമാനവാഹ. വിദ്യ സ്ഥിതി ചെയ്യുന്നത് ഗുരുവിൻ്റെ മുഖത്താണ്. അത് ഗുരുഭക്തി കൊണ്ട് മാത്രമാണ് നമ്മൾ സ്വീകരിക്കേണ്ടത്. ഇത് ദേവന്മാർക്കും ഋഷിമാർക്കും പിതൃക്കൾ, മനുഷ്യർ എല്ലാവർക്കും മൂന്ന് ലോകങ്ങളിലും സ്പഷ്ടമായ കാര്യമാണ്. അപ്പോൾ ഗുരുവിൻ്റെ മുഖത്തു നിന്നും സ്വീകരിക്കുന്നതായ വിദ്യ എപ്പോഴും വളരെ ആദരവോടുകൂടി ഗുരുഭക്തിയോട് മാത്രമേ സ്വീകരിക്കാവൂ. കിമത്ര ബഹുനോക്തേന ശാസ്ത്രകോടി ശതേന ച ദുർലഭാ ചിത്തവിശ്രാന്തിഹി വിനാ ഗുരുകൃപാം വിന. ഗുരുവിൻ്റെ കൃപയില്ലാതെ നിങ്ങൾ എന്തെല്ലാം പഠിച്ചിട്ട് എത്ര ശാസ്ത്രകോടി ശാസ്ത്രകോടി കോടിക്കണക്കിന് വിദ്യകൾ ശാസ്ത്രങ്ങൾ നിങ്ങൾ പഠിച്ചിട്ടും എന്ത് കാര്യമാണുള്ളത്? അവിടെ ഗുരുവിൻ്റെ കൃപയില്ലെങ്കിൽ എല്ലാം വ്യർത്ഥമാണ് എന്ന് ചുരുക്കം. അപ്പോൾ സമാധാനം, ചിത്തവിശ്രാന്തി കിട്ടണമെങ്കിൽ ദുർലഭാ ചിത്തവിശ്രാന്തി, ചിത്തവിശ്രാന്തി കിട്ടണമെങ്കിൽ ഗുരുകൃപ കൊണ്ട് മാത്രമേ നമുക്ക് സാധിക്കൂ. അപ്പോൾ അതുകൊണ്ട് ഗുരുപ്രീതി എപ്പോഴും നമ്മൾ കൈവരിക്കണം. നമുക്കറിയാം, നമ്മുടെ തേജോമയാനന്ദ Swami ഗുരുവിനെ സ്മരിച്ചുകൊണ്ട് ഒരു ഗുരുസ്മരണ കൊണ്ട് ഒരു ശ്ലോകം എഴുതിയിട്ടുണ്ട്. ഗുരുരേവ മഹനീയ കൃപ എന്ന് പറഞ്ഞിട്ടൊരു ശ്ലോകം ഒന്ന് നോക്കാം.
അവിടെ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഗുരുദേവ അങ്ങയുടെ മഹത്തായ ആ കൃപ, അല്ലയോ ദേവ Swami ചിന്മയാനന്ദജി, അങ്ങയുടെ ആ കൃപ ഒന്ന് മാത്രമാണ് എൻ്റെ ജീവിതത്തിന് ആധാരമായിട്ടുള്ളത്. അത് മാത്രമാണ് എൻ്റെ ശക്തി. എൻ്റെ മനസ്സിലുള്ള അജ്ഞാനങ്ങൾ, സംശയങ്ങൾ, വിപരീത ചിന്തകൾ, ഇതെല്ലാം എല്ലാ അന്ധകാരങ്ങളും നീക്കി എൻ്റെ മനസ്സിൽ നിന്ന് എല്ലാത്തിനെയും അകറ്റി അങ്ങയുടെ ആ വചനാമൃതങ്ങൾ എനിക്ക് എന്ത് നൽകി? പ്രകാശപൂരിതമായ ബോധത്തെ എനിക്ക്, ആ ജ്ഞാനത്തെ എനിക്ക് നൽകി. എൻ്റെ ജീവിത പന്ഥാവിൽ ഉടനീളം അങ്ങ് എൻ്റെ രക്ഷകനായി. സ്നേഹപൂർണമായ ആനന്ദപൂർണമായ അങ്ങയുടെ ഈ കൃപാകടാക്ഷം എനിക്കൊരിക്കലും വിസ്മരിക്കാൻ സാധിക്കുകയില്ല എന്ന് Swami തേജോമയാനന്ദജി തൻ്റെ കുറച്ച് ഭക്തിപൂർണമായ വരികളിലൂടെ സ്പഷ്ടമാക്കുകയാണ്. ഒന്ന് നോക്കാം. ഗുരുദേവ തവ മഹനീയ കൃപ, ഗുരുദേവ തവ മഹനീയ കൃപ, മേരെ ജീവൻ കാ അവലംബന ഹേ, മേരെ ജീവൻ കാ അവലംബന ഹേ, ബസ് ഏക് യഹി മേരാ ബൽ ഹേ, ഗുരുദേവ് തവ മഹനീയ കൃപ, ഗുരുദേവ് തവ മഹനീയ കൃപ. അജ്ഞാന ഭരേ സംശയ സേ ഭരേ വിപരീത വിചാരോ സേ ഭി ഭരേ, അജ്ഞാന ഭരേ സംശയ സേ ഭരേ വിപരീത വിചാരോ സേ ഭി ഭരേ, मन के अंधकार को दूर करे, वचनामृत से तव बोध कृपा, वचनामृत से तव बोध कृपा, गुरुदेव तव महनीय कृपा। पल पल पग पग जीवन पथ पर गुरु साथ मेरे रक्षक बनकर, पल पल पग पग जीवन पथ पर गुरु साथ मेरे रक्षक बनकर, बिसरूं ന കഭി യഹ് പ്രേമമയി ആനന്ദമയി ഭവദീയ കൃപ. ബിസരൂം ന കഭി യഹ് പ്രേമമയി ആനന്ദമയി ഭവദീയ കൃപ. ഗുരുദേവ് തവ മഹനീയ കൃപ. ഗുരുദേവ് തവ മഹനീയ കൃപ. ഇപ്രകാരത്തിലാണ് തേജോമയാനന്ദജി തൻ്റെ ഗുരുവായ ചിന്മയാനന്ദജിയെ സ്മരിച്ചിരിക്കുന്നത്. എപ്പോഴും നമ്മുടെ മനസ്സിൽ ഗുരുവിനെക്കുറിച്ചുള്ളതായ നമുക്ക് എന്ത് സൗഭാഗ്യങ്ങൾ ലഭിച്ചിട്ടുണ്ടോ അതെല്ലാം തന്നെ ഗുരുവിൻ്റെ കൃപയാണ് എന്നുള്ളതായ ഒരു ചിന്ത എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകണം. നമ്മ നമ്മുടെ ശക്തി ഒന്നുമല്ല, എല്ലാം നമ്മുടെ കഴിവാണെന്നുള്ളതായ മിഥ്യാധാരണ മാറ്റി ഈശ്വരൻ്റെ കൃപ കൊണ്ടൊന്നു മാത്രമാണ് നാം ഇന്ന് ഈ നിലയിലായത് എന്നുള്ളതായ ചിന്ത എല്ലാവരിലും ഉണ്ടാകണം. നമുക്ക് ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ രചിച്ചതായ ഗുർവ്വഷ്ടകം എട്ട് ശ്ലോകങ്ങളായിട്ടാണ് എഴുതിയിരിക്കുന്നത്. അതിലെ എല്ലാ ശ്ലോകത്തിൻ്റെയും രണ്ടാമത്തെ വരി ഒരേപോലെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിൽ മനശ്ചേന്ന ലഗ് ഗുരോരംഘ്രി പത്മേ മനശ്ചേന്ന ലഗ്നം തതക്കിം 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 തതക്കിം. ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ നിൻ്റെ മനസ്സ് വ്യാപരിച്ചിട്ടില്ലെങ്കിൽ പിന്നെ നിനക്ക് ഈ എന്ത് സൗഭാഗ്യങ്ങൾ ഉണ്ടായിട്ടും ഈ ഭൂമിയിൽ എന്താണ് കാര്യം, യാതൊരു പ്രയോജനവുമില്ല എന്നാണ് ഓരോ ശ്ലോകത്തിലും പറയുന്നത്. ശ്ലോകം നമുക്ക് നോക്കാം. ആദ്യം ശ്ലോകങ്ങൾ നോക്കാം. ശരീരം സ്വരൂപം തഥാ വാ കളത്രം യശശ്ചാരുചിത്രം ധനം മേരുതുല്യം. ഗുരോരംഘ്രിപത്മേ മനശ്ചേന്ന ലഗ്നം തദക്കിം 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 തദക്കിം. കളത്രം ധനം പുത്രപൗത്രാദി സർവം ഗൃഹം ബാന്ധവാ സർവമേതദ്ധി ജാതം. ഗുരോരംഘ്രിപത്മേ മനശ്ചേന്ന ലഗ്നം തദക്കിം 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 തദക്കിം. ഷഡംഗാദിവേദോ മുഖേ ശാസ്ത്രവിദ്യ കവിത്വാദിഗദ്യം സുപദ്യം കരോതി. ഗുരോരംഘ്രിപത്മേ മനശ്ചേന്ന ലഗ്നം തദക്കിം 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 തദക്കിം.
വിദേശേഷു മാന്യ സ്വദേശേഷു ധന്യ സദാചാരവൃത്തേഷു മത്തോ ന ചാന്യ ഗുരോരംഘ്രിപത്മേ മനശ്ചേന്ന ലഗ്നം തദക്കിം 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 തദക്കിം. ക്ഷമാമണ്ഡലേ ഭൂപഭൂപാലവൃന്ദൈ സദാ സേവിതം യസ്യ പാദാരവിന്ദം ഗുരോരംഘ്രിപത്മേ മനശ്ചേന്ന ലഗ്നം തദക്കിം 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 തദക്കിം. യശോ മേ ഗതം ദിക്ഷു ദാനപ്രതാപാത് ജഗദ്വസ്തു സർവം കരേ യത്പ്രസാദാത് ഗുരോരംഘ്രിപത്മേ മനശ്ചേന്ന ലഗ്നം തദക്കിം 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 തദക്കിം. ന ഭോഗേ ന യോഗേ ന വാ വാജിരാജൗ ന കാന്താമുഖേ നൈവ വിത്തേഷു ചിത്തം ഗുരോരംഘ്രിപത്മേ മനശ്ചേന്ന ലഗ്നം തദക്കിം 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 തദക്കിം. അരണ്യേ ന വാ സ്വസ്യ ഗേഹേ ന കാര്യേ ന ദേഹേ മനോ വർത്തതേ മേ ത്വനർഘ്യേ ഗുരോരംഘ്രിപത്മേ മനശ്ചേന്ന ലഗ്നം തദക്കിം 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 തദക്കിം. ഒരുവൻ്റെ ശരീരം, ആദ്യത്തെ ശ്ലോകത്തിൽ പറയുന്ന ശരീരം സ്വരൂപം തഥാവാ കളത്രം യശശ്ചാരു ചിത്രം ധനം മേരു തുല്യം ഗുരോരംഘ്രി പത്മേ മനശ്ചേന്ന ലഗ്നം തദക്കിം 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 തദക്കിം. ഒരുവൻ്റെ ശരീരം വളരെ സുന്ദരമായ ശരീരമായിരിക്കാം, നല്ല വെളുത്ത് തുടുത്ത നല്ല ശരീരമായിരിക്കാം. തഥാവാ കളത്രം, അതുപോലെ തന്നെ അവൻ്റെ ഭാര്യയും വളരെ സുന്ദരിയായിരിക്കാം. യശഃ ചാരുചിത്രം, നല്ല യശസ്സുണ്ടായിരിക്കാം, നല്ല കീർത്തി. ധനമാണെങ്കിലോ മേരുപർവ്വതത്തിന് തുല്യമായ ധനമുണ്ടായിരിക്കാം. ഇതെല്ലാം ഉണ്ടെങ്കിലും ഗുരുവിൻ്റെ പാദപത്മങ്ങളിൽ അവൻ്റെ മനസ്സ് വ്യാപരിക്കുന്നില്ലെങ്കിൽ പിന്നെ എന്തുണ്ടായിട്ട് എന്ത് കാര്യം? രണ്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത് കളത്രം ധനം പുത്രപൗത്രാദി സർവം ഗൃഹം ബാന്ധവാ സർവമേതദ്വിജാതം. ഭാര്യ, ധനം, പുത്രന്മാർ, പൗത്രന്മാർ, അതുപോലെ ഗൃഹം, ബന്ധുക്കൾ, ഇതെല്ലാമുണ്ട്. പക്ഷെ ഗുരുപാദ പത്മങ്ങളിൽ മനസ്സില്ല.
ഷഡംഗാദിവേദോ മുഖേ ശാസ്ത്രവിദ്യ കവിത്വാദിഗദ്യം സുപദ്യം കരോതി ഗുരോരംഘ്രിപത്മേ മനസ്സേന്ന ലഗ്നം തദക്കിം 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 തദ. വേദങ്ങൾ, ശിക്ഷാകൽപ്പം, വ്യാകരണം, വേദങ്ങളുടെ അംഗങ്ങൾ ശിക്ഷാകൽപ്പം ആറംഗങ്ങളാണല്ലോ. വ്യാകരണം, നിരുക്തം, ജ്യോതിഷം, ഛന്ദസ്, ഇങ്ങനെ ഈ ആറംഗങ്ങളിലും അതുപോലെ ശാസ്ത്രവിദ്യകളെല്ലാം ഇതെല്ലാം പ്രാപ്തമാണ്. നല്ല കവിയാണ്, ഗദ്യമെഴുതാനും പദ്യമെഴുതാനും എല്ലാം നല്ല പ്രാവീണ്യമുണ്ട്. പക്ഷേ ഗുരുപാദപത്മങ്ങളിൽ മനസ്സില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ടെന്ത് കാര്യം? വിദേശങ്ങളിലെല്ലാം നല്ല മാന്യനാണ്. വിദേശേഷു മാന്യ സ്വദേശേഷു ധന്യഃ സദാചാരവൃത്തേഷു മത്തോ ന ചാന്യഃ. വിദേശങ്ങളിലെല്ലാം നല്ല മാന്യതയുള്ളവനാണ്. സ്വന്തം ദേശത്തോ സ്വന്തം ദേശത്തും അതുപോലെ തന്നെ ധനവും സമ്പത്തും എല്ലാം ഉണ്ട്. സദാചാരവൃത്തി, നല്ല ആചാരങ്ങൾ, ഇതിലെല്ലാം നല്ല നന്നായി മുഴുകുന്നവനാണ്. ന ചാന്യഹ, അന്യപ്രവൃത്തികളൊന്നും ദുരാചാരങ്ങളൊന്നും ചെയ്യാറില്ല. അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഗുരുപാദങ്ങളിൽ മനസ്സ് വ്യാപരിക്കുന്നില്ലെങ്കിൽ അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. ക്ഷമാമണ്ഡലേ ഭൂപഭൂപാലവൃന്ദൈഹി സദാസേവിതം യസ്യ പാദാരവിന്ദം. ഈ ഭൂമണ്ഡലത്തിൽ ഭൂ ഭൂപഭൂപാലവൃന്ദൈഹി, രാജാക്കന്മാരാലും ചക്രവർത്തിമാരാലും ഇവരുടെ സമൂഹത്താൽ എല്ലാവരും സദാ സേവിതം, എല്ലായ്പ്പോഴും ഇദ്ദേഹത്തെ സേവിക്കുന്നുണ്ടാവാം. യസ്യ പാദാരവിന്ദ, ഇദ്ദേഹത്തെ ആശ്രയിക്കുന്നുണ്ടാകാം. എങ്കിലും ഇത്രയും പ്രശസ്തി ഉണ്ടെങ്കിലും ഗുരുപാദ പത്മങ്ങളിൽ മനസ്സ് ചെന്നു നിൽക്കുന്നില്ലെങ്കിൽ, ആ താമരപ്പൂ പോലുള്ളതായ പാദങ്ങളിൽ മനസ്സർപ്പിക്കുന്നില്ലെങ്കിൽ ജീവിതം വ്യർത്ഥം തന്നെയാണ്. യശോമേ ഗതം ദിക്ഷു ദാനപ്രതാപാ ജഗദ്വസ്തു സർവം കരേ യത്പ്രസാദാ. യശോമേ ഗതം ദിക്ഷു, ദിക്കുകളിലെല്ലാം എൻ്റെ യശസ്, എൻ്റെ ദാനശീലം വളരെ പ്രശസ്തി ആർജിച്ചതാണ്. ജഗദ്വസ്തു സർവം കരേ യത് പ്രസാദ, യാതൊരാളുടെ പ്രസാദം കൊണ്ട് അനുഗ്രഹം കൊണ്ടാണോ ഈ ലോകത്തിലുള്ളതായ എല്ലാ വസ്തുക്കളും എൻ്റെ കൈപ്പിടിയിൽ ഒതുങ്ങുന്നതാണ്. എങ്കിലും ഗുരുപാദ പത്മങ്ങളിൽ മനസ്സ് ചേരുന്നില്ലെങ്കിൽ പിന്നെ വ്യർത്ഥമാണ് ഈ ജീവിതം. ന ഭോഗേ ന യോഗേ ന വാ വാജിരാജോ ന കാന്താമുഖേ നൈവ വിത്തേഷു ചിത്തം. ഭോഗത്തിലോ അല്ലെങ്കിൽ യോഗം തുടങ്ങിയ അതുപോലെ സമ്പത്ത്, വാജി രാജോ ന കാന്താമുഖേ ഭാര്യ, ധനം, വിത്തേഷു ചിത്തം, ഈ വക കാര്യങ്ങൾ ലൗകിക ഭൗതികമായ യാതൊരു സുഖങ്ങളിലും എൻ്റെ മനസ്സിപ്പോൾ വ്യാപരിക്കുന്നില്ല. എല്ലാത്തിൽ നിന്നും വിരക്തിയായി. പക്ഷേ എങ്കിലും ഗുരുപാദ പത്മങ്ങളിലേക്ക് മനസ്സ്, ആ ദിശയിലേക്ക് മനസ്സ് പോകുന്നില്ലെങ്കിൽ പിന്നെ വ്യർത്ഥമാണ് ജീവിതം.
അരണ്യേ ന വാ സ്വസ്യ ഗേഹേ ന കാര്യേ ന ദേഹേ മനോവർത്തതേ മേ ത്വനർഘ്യേ ഗുരോരംഘ്രി പത്മേ മനശ്ചേർന്ന ലഗ്നം തദക്കിം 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 തദക്കിം. അരൺ അര കുറേ കഴിഞ്ഞാൽ ഈ ജീവിതത്തിൻ്റെ അവസാനം നമ്മുടെ വിരക്തി വന്നു കഴിഞ്ഞാൽ കാട്ടിൽ പോയാലും അല്ലെങ്കിൽ വേറെ വേറെ എവിടെ പോയാലും അരണ്യേ ന വാ സ്വസ്യ ഗേഹേ, വീട്ടിലായാലും കാട്ടിലായാലും എവിടെയായാലും ഈ ശരീരത്തിലുള്ളതായ സുഗന്ധങ്ങൾ പുരട്ടണമെന്നോ അല്ലെങ്കിൽ അലങ്കാരങ്ങൾ ചെയ്യണമെന്നോ ഇതിലൊന്നും മനസ്സ് വർത്തിക്കാതെ ഒരു സമയം വരും. അനർഘ്യമായ കാര്യങ്ങളിലൊന്നും നമുക്ക് ചിന്തകളില്ലാതെ വരും. അങ്ങനെ ശ്രേഷ്ഠമായ കാര്യങ്ങൾ, ദേഹമാണ് വലുത് എന്നുള്ളതായ ആ ചിന്തകളെല്ലാം പോയി കഴിഞ്ഞ് നമ്മുടെ മനസ്സ് വ്യാപരിക്കും വ്യാപരിക്കുമല്ലോ. അപ്പോഴും ഗുരുവിൻ്റെ പാദപത്മങ്ങളിലേക്ക് നമ്മുടെ മനസ്സ് പോകുന്നില്ല എങ്കിൽ പിന്നെ ഈ ലോകത്ത് ധനമുണ്ടായിട്ടെന്ത് കാര്യം, പുത്രനുണ്ടായിട്ടും പൗത്രനുണ്ടായിട്ടും അല്ലെങ്കിൽ ഭാര്യയുണ്ടായിട്ടും യാതൊക്കെ എന്തെല്ലാം ശാസ്ത്രങ്ങൾ നേടിയിട്ടും യാതൊന്നുകൊണ്ടും ഒരു കാര്യവുമില്ല എന്നാണ് ശ്രീ ശങ്കരാചാര്യ സ്വാമികൾ പറയുന്നത്. സദ്ഗുരു സേവ തന്നെയാണ്. അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് വേണ്ടത് എന്താണ്? ആ സദ്ഗുരുവിൻ്റെ പാദങ്ങൾ അല്ലെങ്കിൽ ഗുരുസേവ, ഗുരുസ്മരണ. ആ ഗുരുസ്മരണയുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മോക്ഷപ്രാപ്തി. നമ്മുടെ ജീവിതത്തിനെ തന്നെ ആത്യന്തികമായ ലക്ഷ്യം എന്താണ്? മോക്ഷപ്രാപ്തിയാണ്. അപ്പോൾ ആ മോക്ഷപ്രാപ്തിക്ക് നാം ചെയ്യേണ്ടത് എന്താണ്? ഗുരുസേവ. ഗുരുസേവ നമ്മൾ ചെയ്യുമ്പോൾ, ധർമ്മമാർഗത്തിലൂടെ നമ്മൾ നടക്കുമ്പോൾ ആ ധർമ്മം നമ്മെ രക്ഷിക്കുകയും ഗുരുവിൻ്റെ കടാക്ഷം എപ്പോഴും നമ്മളിൽ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് നാം എന്ത് ചെയ്യുമ്പോഴും ഏത് കാര്യം ചെയ്യുമ്പോഴും ഗുരുവിനെ സ്മരിക്കുക. ആ ഗുരു കൃപ നമ്മിലുണ്ടായാൽ ബാക്കിയെല്ലാം നമുക്ക് താനേ വന്നു ചേരും. അപ്പോൾ ശങ്കരാചാര്യസ്വാമികളുടെ ഈ സ്തുതികൾ, ഗുർവ്വഷ്ടകം നാം എന്നും രാവിലെയും വൈകിട്ടും എല്ലാം ചൊല്ലുകയാണെങ്കിൽ അത് നമ്മുടെ ജീവിതത്തിൽ അത്യധികം ഐശ്വര്യങ്ങൾ കൊണ്ടുവന്നെത്തിക്കും. അതുകൊണ്ട് എല്ലാവർക്കും ഗുരു കൃപ ഉണ്ടാകാൻ പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ ഈ എളിയ വാക്ക് നിർത്തുകയാണ്. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തിഃ. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.